പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോഴും സ്ഥിതി ഒട്ടും തന്നെ വ്യത്യസ്തമല്ല. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ചെറിയ വ്യത്യാസമുണ്ട്. അവിടെ BJPയുമായിട്ടാണ് പ്രധാനപ്പെട്ട മത്സരം.
അതെ.
പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഷാഫി പറമ്പിൽ അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രധാന സംഭവമാണ്.
ഓക്കെ.
കാരണം ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തീർത്താൽ തീരാത്ത അപമാനം ഉണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ ഈ രാഹുലിൻ്റെ തെരഞ്ഞെടുപ്പും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന ആരോപണങ്ങളും അദ്ദേഹം ഒളിവിൽ പോയതും അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് പറ്റാതെ പോയതും ഇങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന് കോൺഗ്രസ് പാർട്ടി പറയേണ്ടി വരുന്ന സമാധാനവും കൊടുക്കേണ്ടി വരുന്ന വിലയും ഒക്കെ പാലക്കാട് ജില്ലയെ സ്വാഭാവികമായിട്ട് ബാധിക്കും. ഏറ്റവും കുറഞ്ഞ പാലക്കാട് മുനിസിപ്പാലിറ്റിയെ ബാധിക്കും, സമീപത്തുള്ള മണ്ഡലത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകളെ ബാധിക്കും. മൊത്തത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ബാധിക്കാവുന്ന ഒരു വലിയ വിഷയമാണ് രാഹുലിൻ്റെ വിഷയം. അത് കേരളത്തിലെമ്പാടും കോൺഗ്രസിനെ ബാധിക്കും, UDFനെ ബാധിക്കും, പാലക്കാട്ട് കുറച്ച് അധികമായിട്ടും ബാധിക്കും.
ഓക്കെ.
പാലക്കാട് ജില്ല പൊതുവേ തന്നെ CPMന് അനുകൂലമായിട്ടുള്ളൊരു പ്രദേശമാണ്. ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് BJP വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ചില പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ സമീപകാലത്ത് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അത് എത്രമാത്രം വോട്ടായിട്ട് മാറും, ഈ ഭരണവിരുദ്ധ വികാരവും പ്രതിപക്ഷ വിരുദ്ധ വികാരവും ഏത് അളവ് വരെ BJPക്ക് ഗുണകരമാകും, അത് പാലക്കാട് ജില്ലയിൽ എന്തുമാത്രം പ്രതിഫലിക്കും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് അവഗണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
അവിടെ BJPക്കുള്ളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതായി അടുത്ത ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു പാലക്കാട്.
അത് BJPക്കകത്ത് മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ട്. പാലക്കാട്ട് കുറച്ച് BJPക്കാർ കൂടുതലുള്ളതുകൊണ്ട് ആ പ്രശ്നം കൂടുതൽ വിസിബിളായി പാലക്കാട്ട് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള വിഷയം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഓക്കെ.
തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടല്ലോ, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലോ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലോ ഉണ്ടാവും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ ശക്തി പ്രാപിക്കുന്ന സ്ഥലത്ത് ഏതാണ്ട് കോൺഗ്രസ് പോലുള്ളൊരു പ്രസ്ഥാനമായിട്ട് BJP മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
എല്ലാ പാർട്ടിയിലുള്ള പോലെ കുതികാൽ വെട്ട്, കാലുവാരൽ, പാലം വലിക്കൽ, ഇതൊക്കെ BJPയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ആ രീതിയിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അതിലേക്ക് അധികം ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ കോൺഗ്രസ്സിലെയോ CPMിലൊക്കെ ഗ്രൂപ്പ് വഴക്കാണെങ്കിൽ ദൈനംദിന അടിസ്ഥാനത്തിൽ ആളുകൾ ചർച്ച ചെയ്യും. BJP ആ ഒരു നിലയിൽ എത്താത്തതുകൊണ്ട് ആ രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റെല്ലാ പാർട്ടിയിലുള്ള പോലെ അടിയൊഴുക്ക്, വേലവെപ്പ്, പാലം വലിക്കൽ, കുതികാൽ വെട്ടൽ എല്ലാം BJPയിലും ഉണ്ട്. BJPയിലും ഉണ്ടാവും, ഉണ്ടായേ മതിയാവുള്ളൂ. അങ്ങനെയുള്ള നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ കിടപ്പ് അതുകൊണ്ടാണ്.
ഓക്കെ. അപ്പോൾ പാലക്കാട് നമുക്ക് LDFന് മേൽക്കൈയുള്ള.
LDFന് തീർച്ചയായിട്ടും LDFന് എഴുതി കൊടുക്കാവുന്ന ജില്ലയാണ് പാലക്കാട്.
ഓക്കെ.
പാലക്കാട് കണ്ണൂരും കോഴിക്കോടും പോലെ തന്നെ പാലക്കാട് LDFൻ്റെ ആണ്. അതിൽ വലിയ സംശയത്തിന് അവകാശമില്ല.